ഇടിച്ചിടുവോ? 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 പോലീസിനെ വിളി, പോലീസിനെ വിളി. പോലീസ് വന്നിട്ട് ഇവിടെ പോലീസ് വന്നിട്ട് ഇവിടെ താൻ എന്റെ ദേഹത്ത് കൈ വെച്ചു. ആദ്യം എന്റെ കൈ വെച്ചു, എന്റെ വണ്ടിക്ക് അടിച്ചിട്ടാണ് മനസ്സിലായോ? ആ മതിയാ.
വാഹനം വഴിമാറ്റുന്നതിനെ ചൊല്ലി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കെ പി സി സി അംഗം വിനോദ് കൃഷ്ണയുമായി നടുറോട്ടിൽ ഏറ്റുമുട്ടി. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് സംഭവം നടന്നത്. ശാസ്തമംഗലത്ത് നടുറോഡിൽ ഇരുവരും തമ്മിൽ പതിനഞ്ച് മിനിറ്റോളം തർക്കിച്ചു. ഇതോടെ മാധവിനെ പോലീസ് കൊണ്ടുപോവുകയും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ മാധവ് സുരേഷ് മദ്യപിച്ചിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. രണ്ടുപേർക്കുമെതിരെ കേസെടുക്കാതെ മ്യൂസിയം പോലീസ് വിട്ടയക്കുകയായിരുന്നു. മാധവിനും വിനോദ് കൃഷ്ണയ്ക്കും പരാതിയില്ലെന്ന് അറിയിച്ചതിനാൽ വിട്ടയച്ചു എന്നാണ് പോലീസ് പറയുന്നത്. വിനോദ് രേഖാമൂലം പരാതി നൽകിയിരുന്നതായി പോലീസ് ആദ്യം അറിയിച്ചിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ ധാരണയായതിനാൽ കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടന്നത്. വാഹനം മാറ്റുന്നതിനെ ചൊല്ലിയുള്ള വലിയ തർക്കമാണ് മുന്നോട്ട് നീങ്ങിയത്. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഈ തർക്കം നീണ്ടുനിന്നു. പിന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഇരുവരെയും അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. മാധവിനെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. പരിശോധിച്ചപ്പോൾ മാധവ് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് വിനോദ് കൃഷ്ണയോടും സംസാരിച്ചു. ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നും കേസെടുക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞതോടെയാണ് ഇരുവരെയും പോലീസ് വിട്ടയച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.